Please Roji, please banner ഒന്ന് മാറ്റി പ്ലീസ്. അവിടെ പോയിരിക്ക്. നിങ്ങൾ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് എന്താണ് അത് പറ. ഓൺ what ground? എന്ത് ഗ്രൗണ്ടിലാണ് ഡിസ്റപ്റ്റ് ചെയ്യുന്നത് അത് പറ. ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് എന്താ? നിങ്ങൾ എഴുതി തന്നോ? നിങ്ങൾ എഴുതി തന്ന നോട്ടീസ് നൽകിയോ? ഒരു നോട്ടീസ് നൽകിയിട്ടില്ല. നോട്ടീസ് നൽക്. നോട്ടീസ് നൽകിയോ? ഇല്ല. ഡിസ്റപ്ഷൻ ഗ്രൗണ്ട് പറ. ഈ സഭ ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് പറ. സഭ ഡിസ്റപ്റ്റ് ചെയ്യാൻ ഗ്രൗണ്ട് പറ. നിങ്ങൾ ഒരു ഗ്രൗണ്ടും ഇല്ലാതെ ബഹളം ഉണ്ടാക്കരുത്. ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് പറ. ഈ സഭ ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് നിങ്ങൾ പറ. അതെ, നിങ്ങൾ തന്നോ? ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. ഒരു നോട്ടീസ് പോലും നൽകാതെ എങ്ങനെയാണ് ഡിസ്റപ്റ്റ് ചെയ്യാൻ? Yes Ramachandran, yes.
Speaker AM Shamseer ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് ഇന്ന് സഭയിൽ ഉയർന്ന ചോദ്യമാണ്. സഭ കണ്ട എല്ലാവർക്കും അവരുടെ മനസ്സിൽ ഉദിച്ച ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ബഹളം വെക്കുന്നത്? എന്താണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം? ആ ആവശ്യം മന്ത്രി രാജിവെക്കണമെന്നാണെങ്കിൽ നിയമസഭയിൽ ബഹളം വെച്ചതുകൊണ്ട് മന്ത്രി രാജിവെക്കുമോ? സഭയിൽ വിഷയം ചർച്ച ചെയ്യണമെന്നാണ് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് എങ്കിൽ നോട്ടീസ് കൊടുക്കണ്ടേ? സഭയിൽ ഈ വിഷയം, ശബരിമല വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടാണ് ഭരണപക്ഷം എത്തിയത്. നോട്ടീസ് കൊടുത്താൽ ചർച്ചയ്ക്ക് തയ്യാറാകുമായിരുന്നു. അത് ഒഴിവാക്കാനാണ് ഈ കളികളെല്ലാം കളിച്ചത് എന്ന് പ്രതിപക്ഷത്തിന്റെ ഇന്നത്തെ സഭയിലെ പ്രകടനം കണ്ടാൽ ആർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിമാരായ MB രാജേഷും പി രാജീവും പ്രതിപക്ഷത്തിന് നേരെ കടന്നാക്രമണം നടത്തിയത്. ഒരക്ഷരം പോലും മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ല പ്രതിപക്ഷ നേതാവിന് എന്നുകൂടി ഓർക്കുമ്പോഴാണ് പ്രതിപക്ഷം ചെന്ന് പതിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചെന്ന് പെട്ടിരിക്കുന്ന കുരുക്ക് മനസ്സിലാവുക.
Order, order. ശ്രദ്ധ ക്ഷണിക്കൽ ശ്രീ കെ കെ രാമചന്ദ്രൻ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മന്ത്രി Shri K K Ramendran. Yes, yes, minister.
Sir, kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത ഒരു നിയമസഭയാണ് സർ ഈ നിയമസഭ. ഒരുപക്ഷെ ലോക പാർലമെന്ററി ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായിരിക്കും ഇത്. ഇത് ഏത് വിഷയവും ചർച്ച ചെയ്യാനുള്ള ഈ സർക്കാരിന്റെ ആത്മവിശ്വാസവും ധൈര്യവും ജനാധിപത്യ ബോധവുമാണ് സർ വ്യക്തമാക്കുന്നത്. ഏതൊരു ചർച്ചയെയും അഭിമുഖീകരിക്കാൻ ധൈര്യമുള്ളൊരു ഗവൺമെന്റ്. അതുകൊണ്ടിപ്പോൾ പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാവാൻ പോലും ധൈര്യമില്ലാത്തവരായി മാറിയിരിക്കുന്നു. സർ, ചർച്ചയെ അഭിമുഖീകരിക്കാൻ തയ്യാറുള്ളൊരു ഗവൺമെന്റും ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു പ്രതിപക്ഷവുമാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
സർ, കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ 4 തവണയാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തത്. 6 ദിവസത്തിനുള്ളിൽ 4 തവണ. സർ, ഈ സർക്കാരിന്റെ ആത്മവിശ്വാസത്തെയാണിത് കാണിക്കുന്നത്. ഇന്ന് നോട്ടീസ് പോലും നൽകാതെ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്, അതും ചരിത്രത്തിൽ അത്യപൂർവമായ തരത്തിൽ ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ഭീരുത്വത്തെയാണ് സർ കാണിക്കുന്നത്. സർ, 188 ദിവസം ഈ നിയമസഭ സമ്മേളിച്ചു. ഇതുവരെ ഈ സഭ നിലവിൽ വന്ന് 188 ദിവസം ഒരു നോട്ടീസ് പോലും അടിയന്തര പ്രമേയത്തിന് കൊടുക്കാതിരുന്നത് ആകെ 9 ദിവസം മാത്രമാണ്. ഇപ്പോഴിതാ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എങ്കിൽ ഒരു നോട്ടീസെങ്കിലും കൊടുക്കാനുള്ള പാർലമെന്ററി മര്യാദ, സഭയോടുള്ള മര്യാദ ഇവർ കാണിക്കണ്ടേ? സാർ, ഇവർക്ക് ഭയമാണ്. നോട്ടീസ് കൊടുത്താൽ സർക്കാരെങ്ങാനും ചർച്ചയ്ക്കെടുത്താലോ, അപ്പോ ചെമ്പ് വെളിച്ചത്താവും കള്ളി വെളിച്ചത്താവും എന്നതുകൊണ്ട് നോട്ടീസ് കൊടുക്കാൻ പോലും ധൈര്യമില്ലാത്തൊരു പ്രതിപക്ഷം. സാർ, ഇവർക്ക് വേണമെങ്കിൽ സബ്മിഷനായിട്ട് ഉന്നയിക്കാൻ ശ്രമിക്കാമായിരുന്നല്ലോ. എന്നിട്ട് അനുവദിക്കുന്നില്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്നത് മനസ്സിലാക്കാം. ഒരു ശ്രമം, നടപടിക്രമം അനുസരിച്ചൊരു ശ്രമം നടത്താതെ നേരെ രാവിലെ നേരത്തെ തയ്യാറാക്കി വെച്ചൊരു ബാനറുമായി, നേരത്തെ ബാനറും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ്. ആ തിരക്കഥയുമായി വന്ന പ്രതിപക്ഷം ജനങ്ങളുടെ മുമ്പിൽ നഗ്നരാക്കപ്പെട്ടിരിക്കുകയാണ് സാർ.
Yes
sir, വസ്തുതകൾ പുറത്തു വരുമെന്ന ഭയമാണ് ഇവർക്കുള്ളത്. വസ്തുതകൾ പുറത്തു വരണമെന്നല്ല ഇവരാഗ്രഹിക്കുന്നത്. ഇവരാഗ്രഹിക്കുന്നത് പുകമറ നിലനിർത്തണം എന്നതാണ്. പുകമറ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഈ നാടകം ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, kerala ത്തിലെ സർക്കാരിന്റെ, pinarayi vijayan സർക്കാരിന്റെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? തെറ്റ് ചെയ്തവർ ആരായിരുന്നാലും അവരെ കൈവിലങ്ങണിയിച്ച് തുറുങ്കലടച്ച ചരിത്രമാണ് സാർ ഈ സർക്കാരിനുള്ളത്. അതിവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് സാർ, പ്രതിപക്ഷത്തിന്റെ ഈ നടപടി സഭയോടുള്ള അനാദരവാണ്, ഇത് ചെയറിനോടുള്ള അനാദരവാണ്, kerala ത്തിലെ ജനങ്ങളോടും ജനാധിപത്യത്തോടുമുള്ള അനാദരവാണ് എന്ന് രേഖപ്പെടുത്താൻ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
yes yes please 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 Roji, please banner ഒന്ന് മാറ്റി പ്ലീസ്. അവിടെ പോയിരിക്ക്. നിങ്ങൾ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് എന്താണ് അത് പറ. ഓൺ what ground? എന്ത് ഗ്രൗണ്ടിലാണ് ഡിസ്റപ്റ്റ് ചെയ്യുന്നത് അത് പറ. ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് എന്താ? നിങ്ങൾ എഴുതി തന്നോ? നിങ്ങൾ എഴുതി തന്ന നോട്ടീസ് നൽകിയോ? ഒരു നോട്ടീസ് നൽകിയിട്ടില്ല. നോട്ടീസ് നൽക്. നോട്ടീസ് നൽകിയോ? ഇല്ല. ഡിസ്റപ്ഷൻ ഗ്രൗണ്ട് പറ. ഈ സഭ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് പറ. സഭ ഡിസ്റപ്റ്റ് ചെയ്യാൻ ഗ്രൗണ്ട് പറ. നിങ്ങൾ ഒരു ഗ്രൗണ്ടും ഇല്ലാതെ ബഹളം ഉണ്ടാക്കരുത്. ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് പറ. ഈ സഭ ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് നിങ്ങൾ പറ. അതെ, നിങ്ങൾ തന്നോ? ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. ഒരു നോട്ടീസ് പോലും നൽകാതെ എങ്ങനെയാണ് ഡിസ്റപ്റ്റ് ചെയ്യാൻ? Yes Ramachandran, yes
ഇത് Kerala ത്തെ സംബന്ധിച്ചേറെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ബില്ലാണ് സാർ. ആ ബില്ല് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഇതുപോലെ നിരുത്തരവാദപരമായ സമീപനം പ്രതിപക്ഷം സ്വീകരിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു സാർ. ഇവിടെ നേരത്തെ ബഹുമാനായ പാർലമെന്ററി കാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയതുപോലെ അടിയന്തര പ്രമേയം തുടർച്ചയായി ചർച്ചയ്ക്കെടുത്തു. അടിയന്തര പ്രമേയത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞപ്പോ തൃപ്തിപ്പെടാതെ പുറത്തേക്ക് പോയി രണ്ടുപേരെ സത്യാഗ്രഹത്തിലിരുത്തി. അവർ സത്യാഗ്രഹമിരിക്കുകയാണ് ഈ തീരുമാനം വരുന്നത് വരെ എന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പൊ പോലീസ് നയത്തിൽ പൂർണ്ണമായി തൃപ്തിയുള്ളത് കൊണ്ടായിരിക്കാം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ തന്നെ അവരെല്ലാവരും തന്നെ ഇപ്പൊ സഭയ്ക്കകത്തുണ്ട്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ അവർ തിരിച്ച് സഭയ്ക്കകത്തേക്ക് വന്ന സാഹചര്യം എന്താണെന്ന് ഇതുവരെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും സമയം കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റി വിടണം എന്നുള്ള ആ ഉപക്ഷേപം അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്
സംസ്ഥാനത്തിന് യോജിക്കാത്തതും ഇവിടുത്തെ ജനത ഉൾക്കൊള്ളാത്തതുമായ ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ സിൻഡിക്കേറ്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടത് സർവകലാശാലകളുടെ സുഗമമായ പ്രവർത്തനത്തിനും വിദ്യാർത്ഥി സമൂഹത്തിന്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നതിനും അത്യന്താപേക്ഷിതമായതിനാൽ ഇവിടെ അവതരിപ്പിച്ച സർവകലാശാല ഭേദഗതി ബില്ലുകൾ പാസാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ സഭയോട് സവിനയം അഭ്യർത്ഥിക്കുന്നു.
യെസ്. 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി മൂന്നാം നമ്പർ ബിൽ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി നാലാം നമ്പർ ബിൽ എന്നിവ പൊതുവിദ്യാഭ്യാസം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു. പ്ലീസ് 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 കേൾക്ക്. നിങ്ങൾ കൂടിയുള്ള ഉത്തരവാ, നിങ്ങൾ കൂടി അറിയിപ്പിനെ അറിയിക്കുന്നത്. Please order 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 order. Yes yes. 2025 October 9, 10 തീയതികളിൽ സഭ മുമ്പാകെ വരുന്ന സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ലുകൾ പരിഗണനയ്ക്കണം എടുക്കണമെന്ന ഉപക്ഷേപത്തിനുള്ള ഭേദഗതി നോട്ടീസുകൾ നൽകുന്നതിനുള്ള സമയം യഥാക്രമം ഒക്ടോബർ 6, 7 തീയതികൾ ഉച്ചയ്ക്ക് ശേഷം 3 മണിയായും വകുപ്പ് തിരിച്ചുള്ള ഭേദഗതി നോട്ടീസ് നൽകുന്ന സമയം അന്നേ ദിവസങ്ങൾ രാത്രി 8 മണി വരെയും പുനഃക്രമീകരിച്ചിരിക്കുന്നു. Order order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.